നമുക്ക് സ്വപ്നം കാണാം, ഒരുപക്ഷെ അതിൻ്റെ സാധ്യതകൾ മുഴുവൻ അതിനുണ്ട്. അതിൻ്റെ ഡയറക്ഷനാണെങ്കിൽ, പൃഥ്വിരാജിൻ്റെ അഭിനയമാണെങ്കിൽ, മ്യൂസിക് ആണെങ്കിലും ഒക്കെ അന്തർദേശീയ നിലവാരം പുലർത്തുന്നത് ഓസ്കാർ കിട്ടാൻ പ്രാപ്തമായതാണ്. പക്ഷേ നമ്മൾ വിചാരിച്ചാൽ അങ്ങനെ ചെന്ന് പിടിക്കാവുന്നതല്ല ഓസ്കാർ എന്ന് പറയുന്നൊരു സാധനം. അവിടേക്ക് എത്തപ്പെടാൻ ഒരു മലയാള സിനിമയ്ക്ക് ഉള്ള പരിമിതികൾ ധാരാളമുണ്ട്. അത് സാധ്യമാവുമെങ്കിൽ, ഇപ്പോൾ ഓസ്കാറിന് പരിഗണിക്കപ്പെടണമെങ്കിൽ അമേരിക്കയിലെ ഏതോ ഒരു ഒരു ലോസ് ആഞ്ചലസ് എന്ന് പറയുന്ന നഗരത്തിൽ പതിനഞ്ച് ദിവസമോ മറ്റോ തുടർച്ചയായി പ്രദർശിപ്പിക്കണമെന്നൊരു ഒരു നിയമാവലിയുണ്ട്. നമുക്ക് എങ്ങനെയാണ് അവിടെ ചെന്ന് ഈ പതിനഞ്ച് ദിവസം തുടർച്ചയായി പ്രദർശിപ്പിക്കാൻ കഴിയുക എന്ന് പറയുന്ന എത്തിപ്പിടിക്കലിൻ്റേതായ ഒരു ഒരു പ്രശ്നമുണ്ട്.
സാമ്പത്തികമായിട്ടും
സാമ്പത്തികമായിട്ട് നമ്മളുടെ അപ്രോച്ച് ചെയ്യുക, നമുക്കവിടെ എത്ത കണക്ഷൻസൊക്കെ വേണം.
കണക്ഷൻസും വേണം.
അതൊക്കെ കഴിയുമ്പോഴാണ്. അല്ലാതെ ഒരു മഹത്തായ കൃതി അല്ലെങ്കിൽ ഒരു സിനിമ ഉണ്ടാക്കി വെച്ചു എന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ ഓസ്കാറുകാർ വന്ന് വിളിച്ച് നമുക്ക് അവാർഡൊന്നും തരില്ല. ഇതിനൊക്കെ ഒത്തിരി കടമ്പകളുണ്ട്. അത് മറികടക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ അത് എവിടെ വരെ എത്തുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ കലാസൃഷ്ടി എന്ന നിലയിൽ അത് അത്തരത്തിൽ മൂല്യവർത്താണ് എന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല.